റാപ്റ്റേഴ്സ്.
ചേട്ടാ.
കൊല്ലത്തിന്റെ രണ്ട് ചാമ്പ്യൻ ടീമുകൾ.
Catch, catch.
Oh, it's wicket chance. Sticks to start Poppy. ഇൻഡോറിന്റെ രാജകുമാരനായി കേരളം അടുത്തതായി വാഴ്ത്താൻ പോകുന്നൊരു അവതാര പിറവിയാണ് അനന്തപുരിക്കാരൻ ഏഴാം നമ്പറുകാരൻ പോപ്പി.
മനസ്സിലാ, മനസ്സിലാ.
നിമിഷവും. Oh, again, full length delivery but this time.
ബോളാടേ.
Super delivery by Anas Ali.
ആ അണ്ണാ.
Back to sixer, Poppy from Trivandrum. അനന്തപുരിയുടെ മൈതാനത്തിൽ നിന്ന് കേരളത്തിന്റെ പല പല മൈതാനങ്ങളിലെയും തന്റെ പേര് കൂടി
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല കുഴപ്പമില്ല അനസ്ക.
വലിയ ബാറ്റിംഗ് മികവ് പുറത്തെടുക്കുന്ന
അടിപൊളി അടിപൊളി അനസ്ക. ബോൾ.
Dot ball signal by Anas Ali. ആദ്യ ഓവർ അവസാനിക്കുന്നിടത്ത് 13 റൺസുമായി ടീം റാപ്റ്റേഴ്സ്. മറ്റൊരു ഹീറോ എത്തുന്നു സ്ട്രൈക്കിംഗ് എൻഡിലേക്ക്, ഷഹീൻ പബ്ലോ. നോൺ സ്ട്രൈക്കിലുമെല്ലാം അനന്തപുരിക്കാർ. Wicket chance. ഓ, Sharad Kareem wicket നേടിയെടുക്കുന്നതിന് ആദ്യ ബോളിൽ തന്നെ സുകർമ്മ.
ഒന്നേ ഉള്ളൂ ഡേയ്.
It's brilliant delivery by Isha Belijo. Single runs given. എടുത്തുയർത്തിയ innings മറക്കാനാകില്ല കാണികൾക്ക്.
ഇല്ല പോകൂല ഡേയ്.
Again, roof touch. Oh, it's wicket chance. Again, six are Poppy. Runs കൂടി കൂട്ടിച്ചേർത്ത് 22 റൺസ് ആകുന്നു after completion of second over. Score is 22. Oh, Vishakh wicket chance. വിശാഖിന്റെ safe ഹാൻഡ്സിൽ one ഡൗണായി, one down ബാറ്റ്സ്മാനായി എത്തിയ ചുക്കർമ്മയും മടങ്ങുന്നു. It's Inshad.
ബോൾഡാ.
പേയ്മെന്റ് പൂർത്തീകരിച്ച No ball, signal, wicket chance. Run മുഴങ്ങുന്നു. Oh, sixer Poppy. Oh, again Poppy. Another no ball, another sixers, another free hitter. Situation മനസ്സിലാക്കി പോപ്പി ഒരു കൊടുങ്കാറ്റായി മാറാൻ ഈ നിമിഷം തുനിഞ്ഞിറങ്ങുമ്പോൾ back to back sixers. Oh, another super shot പക്ഷേ. Oh, ഇൻഷാദ്. അവസാന ബോളിൽ ഒരു സിക്സർ പറത്തി എണ്ണം പറഞ്ഞ 18 ബോളുകൾ എറിഞ്ഞു മാറിയ ടീം ആദംസിനെതിരെ പോപ്പിയും ഇൻഷാദും അടങ്ങിയ ബാറ്റിംഗ് നിര പടുത്തുയർത്തിയത് 44 runs. 44 runs taken this time.
Oh, it's once again Poppy Shah. ആദ്യ രണ്ട് ബോളുകളും അവസാനിച്ചെടുത്ത് വെടിക്കെട്ട് അവസാനിച്ചു എന്ന് കരുതിയിരുന്ന കാണി തുടക്കം കുറിക്കുന്ന it's Poppy. Another bullet shot, പക്ഷേ ഫീൽഡറിന്റെ കൈകളിലേക്ക് ഒതുങ്ങി തീരാനായിരുന്നു ആ ഷോട്ടിന്റെ അവസാന വിധി. It's Poppy departs. Oh, it's dot ball and over completed. നാല് ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 52 റൺസ് കൂട്ടിച്ചേർക്കുന്നു team Raptors. Oh, it's clean bowled. Super delivery by Vipin Bablu. ആദ്യ ബോളിൽ തന്നെ ഒരു സ്ലോവർ കൂടി തുടങ്ങുന്നു ബബ്ലു. Okay, super delivery again, Vipin Bablu. Again, brilliant delivery. A wicket chance. Another wicket taken by Ananthu Kollam. This over completed. 53 runs മാത്രം സ്കോർ കാർഡിൽ. വിജയ ലക്ഷ്യം 54. 56. ഇഷാം ഗില്ലി, വ്യത്യസ്തനായ പ്ലെയർ, വ്യത്യസ്തമായ ബാറ്റിംഗ് ശൈലി. Oh, it's quality batting. ആദ്യ ബോളിൽ തന്നെ വലിയൊരു ഷോട്ട്.
ഫ്രണ്ടിൽ എറിയാടാ, അച്ചു.
പക്ഷേ it's dot ball to start.
Bowled, bowled.
Again, clean bowled Isham Gilli. Right side എഡ്ജായി ഇഷാം ഗില്ലി മടങ്ങുന്നു.
ഡേയ്.
Oh, sixer. അനിയനെ തൂക്കിയത് ചോദിക്കാനെത്തിയ ചേട്ടൻ ആദ്യ ബോളിൽ തന്നെ ബോളറിനെ തൂക്കിയടിക്കുന്ന നിമിഷമായി മാറുന്നു. Oh, back to back sixers.
എടി, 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 എടി,
Wicket chance. Sarath Karinji departs. വലിയൊരു വെടിക്കെട്ടിന് തിരികൊളുത്തിയതിനു ശേഷം അത് പൂർത്തീകരിക്കാനാകാതെ ചേട്ടന്റെ അതേ പാതയിൽ മറ്റൊരു സഹോദരനും മടങ്ങുന്നു. സ്കോർ ബോർഡിൽ 12 റൺസ് മാത്രം, with loss of two major wickets. Keralam കണ്ടുകൊണ്ടേയിരിക്കുന്നു. It's wicket chance. Dot ball to start, Shaheen Bablu.
Catch. കുഴപ്പമില്ല, കുഴപ്പമില്ല, പതുക്കെ എടുത്താ, പതുക്കെ എടുത്താ.
പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കുന്നു.
പോത്തില്ല, പോത്തില്ല, പതുക്കെ എടുത്താ, പതുക്കെ എടുത്താ.
എറിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഷഹീൻ ബബ്ലു.
കുഴപ്പമില്ല,
സിക്സർ കൂടി നേടിയെടുക്കുന്ന സ്കോർ ബോർഡിലേക്ക് എറിഞ്ഞു കൂട്ടിക്കൊണ്ടുവരുന്നു റാപ്റ്റേഴ്സ്.
പതുക്കെ എടുത്തായി, പതുക്കെ എടുത്തായി.
Over completed. രണ്ട് ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 22 റൺസ് നേടിയെടുക്കുന്നു team Adams Kollam. Oh, what a length delivery by Poppy. Oh, another brilliant delivery by Poppy. കൈക്കുഴയിൽ ഒളിപ്പിച്ചു വെച്ച മാന്ത്രിക വിദ്യകൾ ഓരോന്നായി പുറത്തെടുക്കാൻ ശ്രമിക്കുന്ന പോപ്പി. വന്ന പോലെ തന്നെ മടക്കിയേക്കുന്നു പോപ്പി അനസലിയെയും. 86-ന്റെ ടാർഗറ്റ് വളരെ വേഗത്തിൽ മറികടക്കാനെത്തിയ ഇഷാ വിളിച്ചുവും ശരത് കരീച്ചുവും അനസലിയും വിശാഖ് ട്രിവാൻഡ്രവും ഒക്കെ മടങ്ങിയ ഒരു സാഹചര്യത്തിൽ ബാറ്റർ രജീഷ്. Six runs Rajeesh. ആ ഓവർ വെറുതെ അങ്ങ് വിട്ടുകൊടുക്കാൻ ആദംസിന്റെ ബാറ്റ്സ്മാൻ തയ്യാറാകാത്ത നിമിഷം ഒരു six. Again dot ball and over completed. 6 runs മാത്രം വിട്ടു നൽകി രണ്ട് വിലപിടിപ്പുള്ള വിക്കറ്റും കൂടെ കൂട്ടിയ പോപ്പിയും മടങ്ങുമ്പോൾ 3 ഓവറിൽ 28 റൺസ്. വിജയലക്ഷ്യം 12-ൽ 28. ബോളിൽ 28എങ്കിൽ അടുത്ത സ്പെല്ലിനായി ക്യാപ്റ്റൻ പോപ്പി ഷഹിൻ പപ്പുലുവിനെ തന്നെ നിയോഗിക്കുന്നു. First warning call only.
പോത്തില്ല, പോത്തില്ല, പതുക്കെ എടുത്തായി. ഓടൂല, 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 ഓടൂല. ആ, വേണ്ട, വേണ്ട ബബ്ലേ.
Simple shot this time, sixer Abhijit Kavacham.
ക്യാച്ചടാ, കറ കറ കറ.
Oh, it's dot ball, bullet delivery by Shaheen. It's dot ball again. 6 ബോളിൽ 21 എന്ന ടാർഗറ്റ് മുന്നിലേക്ക് വയ്ക്കുന്ന ടീം ആദംസിന്റെ ബാറ്റിംഗ് ലൈനപ്പിന്റെ മുന്നിലേക്ക്. Oh, it's full toss delivery.
കൊള്ളാം, കൊള്ളാം, കുഴപ്പമില്ല, കുഴപ്പമില്ല.
Down. നേടിയെടുക്കാൻ സാധിക്കാതെ പോകുന്ന മികച്ചൊരു ഫീൽഡിംഗ്.
ഡാ ഡാ.
Oh, this time it's a sixer and it's crucial moment. 4 ബോളിൽ 15.
കൊള്ളാം, കൊള്ളാം, പതുക്കെ എടുത്തായി.
Again dot ball. പച്ചപ്പുൽ മൈതാനത്തിന്റെ ഏറ്റവും മികച്ചൊരു ബോളറാണ്. മാറിന്റെ കൈകളിലേക്കാണ് ഇനിയുള്ള കാര്യങ്ങൾ. Again, only single runs. Two balls.
അവിടെ, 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 ഇവിടെ, ഇവിടെ, ഇവിടെ.
Two Balls, 14 runs needed.
പോത്തില്ല.